നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും സ്തംഭനാവസ്ഥയിലെന്ന് ജി ഡി പി കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൂലൈ മാസത്തിൽ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച പൂജ്യത്തിലാണ്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലെ പൂജ്യം ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് വളർച്ചയ്ക്ക് ശേഷം നിർമ്മാണ മേഖലയിൽ ഒന്നേ ദശാംശം മൂന്ന് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്ക് ശേഷമുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ്. സർവീസ് മേഖല പൂജ്യം ദശാംശം ഒരു ശതമാനം വളർച്ചയും കൺസ്ട്രക്ഷൻ പൂജ്യം ദശാംശം രണ്ട് ശതമാനം വളർച്ചയ്ക്ക് നേടിയെങ്കിലും മൊത്തത്തിലുള്ള സമ്പദ് വ്യവസ്ഥയുടെ സ്തംഭനം ലേബർ ഗവൺമെന്റിനും ചാൻസലർ റേച്ചൽ റീവ്സിനും വെല്ലുവിളിയാണ്. അടുത്തയാഴ്ച പുറത്തു വരാനിരിക്കുന്ന വരുമാന പണപ്പെരുപ്പ കണക്കുകളും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗവും നിർണായകമാകും. ബജറ്റിനായി ഒരുങ്ങുന്ന റീവ്സിന് ഈ കണക്കുകൾ കനത്ത ആഘാതമാണ്. ഗവൺമെന്റിന്റെ സാമ്പത്തിക സന്തുലന നടപടികൾ പരാജയപ്പെടുന്നുവെന്ന വിമർശനവും ഉയരുന്നു. ബിസിനസ് മേധാവികൾ കൂടുതൽ നികുതി ചുമത്തുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജി ഡി പി പൂജ്യത്തിൽ എത്തിയതോടെ മുൻകാല വളർച്ചയുടെ ബലത്തിൽ പിടിച്ചുനിന്ന റീവ്സിന് ഇത് വലിയ തിരിച്ചടിയായി. യു കെയിൽ സിഖ് യുവതിക്ക് നേരെ വംശീയ ആക്രമണം. ബർമിംഗ്ഹാമിന് സമീപമുള്ള ഓൾഡ് ബറിയിൽ ഇരുപതുകാരിയായ സിഖ് യുവതിക്ക് നേരെ വംശീയ ആക്രമണം നടന്നു. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ടെയിം റോഡിൽ വെച്ച് രണ്ടംഗ സംഘം യുവതിയെ ആക്രമിക്കുകയും വംശീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു. നിനക്ക് ഈ രാജ്യത്ത് താമസിക്കാൻ അവകാശമില്ല, പുറത്തു പോകൂ എന്ന് ആക്രമികൾ പറഞ്ഞതായി യുവതി പോലീസിനോട് വെളിപ്പെടുത്തി. വെസ്റ്റ് മിഡ്ലാൻഡ് പോലീസ് സംഭവത്തെ വംശീയ കുറ്റമായി പരിഗണിച്ച് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും ഫോറൻസിക് തെളിവുകളും പരിശോധിച്ചു വരികയാണ്. സംഭവം പ്രാദേശിക സിഖ് സമൂഹത്തിൽ ഭീതിയും പ്രതിഷേധവും ഉയർത്തുന്നുണ്ട്. സിഖ് ഫെഡറേഷൻ യു കെ നേതാവ് ദബിന്ദർജിത്ത് സിംഗ് ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. സിഖ് യൂത്ത് യു കെ ജാഗ്രതാ മുന്നറിയിപ്പും കുടുംബ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പ്രദേശത്ത് അധിക പോലീസ് സുരക്ഷ ഏർപ്പെടുത്തുമെന്ന് സാൻഡ്വെയിൽ പോലീസ് മേധാവി കിം മാഡൽ അറിയിച്ചു. സർജറി നടക്കുന്നതിനിടെ നഴ്സുമായി ലൈംഗിക ബന്ധം, ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. ടെയിംസൈഡ് ജനറൽ ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ രോഗിയെ സർജറി ചെയ്യുന്നതിനിടെ senior anaesthesia adviser doctor Suhail Anjum നഴ്സുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാറിന് നടന്ന ഗോൾ ബ്ലാഡർ നീക്കം ചെയ്യുന്നത് കീഹോൾ സർജറിക്കിടെയാണ് കംഫർട്ട് ബ്രേക്ക് എന്ന പേരിൽ ഡോക്ടർ രോഗിയെ ഉപേക്ഷിച്ച് അയൽ തിയേറ്ററിലേക്ക് പോയത്. മൂന്ന് മക്കളുടെ പിതാവായ പാകിസ്ഥാൻ സ്വദേശി ഡോക്ടറുടെ പ്രവൃത്തി മറ്റൊരു നഴ്സാണ് കണ്ടെത്തിയത്. മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ട്രിബ്യൂണൽ സർവീസിന്റെ വിചാരണയിൽ ഡോക്ടർ അഞ്ചം കുറ്റം സമ്മതിച്ചു. അഞ്ച് ഓപ്പറേഷനുകളുടെ അനസ്തേഷ്യ ഉത്തരവാദിത്തമുള്ള അദ്ദേഹം മൂന്നാമത്തെ സർജറിക്കിടെ എട്ട് മിനിറ്റ് അഭാവമായിരുന്നു. നഴ്സ് സി പേര് പുറത്തുവിടാൻ കഴിയില്ല. ഇയാളുമായുള്ള ബന്ധത്തിനിടെ പാന്റ് കെട്ടുന്നത് കണ്ടതാണ് സഹപ്രവർത്തകയായ നഴ്സിനെ ഞെട്ടിച്ചത്.
രോഗിക്ക് യാതൊരു ദോഷവും സംഭവിക്കാതിരുന്നെങ്കിലും ഡോക്ടറുടെ പ്രവൃത്തി രോഗി സുരക്ഷയെ അപകടത്തിലാക്കിയിരുന്നു. ഇപ്പോൾ പാകിസ്ഥാനിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ അഞ്ജം നാണക്കേടും പശ്ചാത്താപവും അനുഭവിക്കുന്നുവെന്ന് പറഞ്ഞു. എന്തിനാണ് അത് ചെയ്തത്, അപ്പോൾ എന്ത് ചിന്തിച്ചത് മനസ്സിലാകുന്നില്ല എന്നും അദ്ദേഹം വിചാരണയിൽ പറഞ്ഞു. ഭാര്യയുമായുള്ള പ്രശ്നങ്ങൾ കാരണമാണെന്നും അദ്ദേഹം വാദിച്ചു. ജനറൽ മെഡിക്കൽ കൗൺസിലിന്റെ കേസ് തുടരുന്നുണ്ട്. ഡോക്ടറുടെ ലൈസൻസ് റദ്ദാക്കലിന് സാധ്യതയുമുണ്ട്. ലണ്ടനിൽ മലയാളി പെൺകുട്ടിക്ക് വെടിയേറ്റ സംഭവം പ്രതിക്ക് മുപ്പത്തിനാല് വർഷത്തെ തടവ്. വടക്ക് കിഴക്കൻ ലണ്ടനിലെ ഡാൻസ്റ്റണിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി ഒൻപതിന് നടന്ന മോട്ടോർ ബൈക്ക് വെടിവെപ്പിൽ ഒൻപത് വയസ്സുകാരി മലയാളി പെൺകുട്ടി ലിസൺ മറിയയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കേസിൽ പ്രതി ജാവോൺ റൈലി മുപ്പത്തി ഒൻപത് വയസ്സുള്ള ഇയാൾക്ക് ഓൾഡ് ബെയ്ലി കോടതി മുപ്പത്തിനാല് വർഷത്തെ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ടോട്ടൻഹാം ടർക്സ് ഗുണ്ടാ സംഘം എതിരാളികളായ ഹാക്ക്നി ടർക്സ് സംഘത്തിലെ മൂന്ന് പുരുഷന്മാരെ കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിനിടെ എറണാകുളം സ്വദേശിനിയായ പെൺകുട്ടി കുടുംബത്തോടൊപ്പം റെസ്റ്റോറന്റിൽ ഐസ്ക്രീം കഴിക്കവെ തലയിൽ വെടിയുണ്ട പതിച്ചു. തലച്ചോറിൽ ഇപ്പോഴും വെടിയുണ്ടയുള്ള പെൺകുട്ടി മൂന്ന് മാസത്തിലധികം ആശുപത്രിയിൽ കഴിഞ്ഞു. ടൈറ്റാനിയം പ്ലേറ്റ് ഉപയോഗിച്ച് തലയോട്ടി പുനർനിർമ്മിച്ചെങ്കിലും അവർക്ക് ജീവിതകാലം മുഴുവൻ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടേണ്ടി വരും. റൈലി നേരിട്ട് വെടിവെച്ചില്ലെങ്കിലും ആക്രമണത്തിന്റെ ആസൂത്രകൻ നിർണായക പങ്കുവഹിച്ചു. കിങ്സ്ലാൻഡ് ഹൈ സ്ട്രീറ്റിൽ ഗതാഗതവും പ്രദേശവും പഠിച്ച് മോട്ടോർ ബൈക്കിൽ വെടിവെപ്പ് നടത്തിയവന് വിവരങ്ങൾ നൽകി. ആക്രമണത്തിന് ശേഷം ഷൂട്ടറെ രക്ഷപ്പെടുത്താനും ആയുധം നശിപ്പിക്കാനും സഹായിച്ച റെയിലിക്ക് നാൽപ്പതിനായിരം പൗണ്ടോളം പ്രതിഫലം ലഭിച്ചതായും കോടതി കണ്ടെത്തി. ജമൈക്കൻ വംശജനായ ഇയാൾക്ക് മുൻപും കുറ്റകൃത്യങ്ങളിൽ ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. വെടിവെച്ചയാളെ പിടികൂടാൻ പതിനയ്യായിരം പൗണ്ടിന്റെ പാരിതോഷികം മെട്രോപൊളിറ്റൻ പോലീസ് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ഇത്തരം ഗുണ്ടാ ആക്രമണങ്ങളിൽ ഇരുപതിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. യു കെയുടെ U S ambassador Peter Mandelson വിവാദ കുറ്റവാളി ജെഫ്രി എപ്സ്റ്റിനുമായുള്ള ബന്ധത്തെ തുടർന്ന് പുറത്താക്കപ്പെടുന്നു. രണ്ടായിരത്തി എട്ടിൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട എപ്സ്റ്റിനെ പിന്തുണച്ച് മാൻസൺ അയച്ച സ്വകാര്യ മെയിലുകൾ പുറത്തു വന്നതാണ് പെട്ടെന്നുള്ള നടപടികൾക്ക് കാരണമായത്. എപ്സ്റ്റിന്റെ മോചനത്തിനായി ശ്രമിക്കണമെന്ന് ആവശ്യപ്പെടുന്ന സന്ദേശങ്ങൾ ഉൾപ്പെടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇത് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അംഗീകരിക്കാനാകാത്തതെന്ന് വിശേഷിപ്പിച്ചു. മാൻസ്റ്റന്റെ എപ്സ്റ്റിനുമായുള്ള സൗഹൃദം പൊതുവിവരമായിരുന്നെങ്കിലും ശിക്ഷയ്ക്കു ശേഷവും ബന്ധം തുടർന്നത് വിവാദമായി. കൺസർവേറ്റീവ് പാർട്ടിയും ചില ലേബർ എം പിയും നിയമന സമയത്ത് ആവശ്യമായ പരിശോധനകൾ നടത്തിയില്ലെന്ന് ആരോപിച്ചു. എല്ലാ രേഖകളും പുറത്തുവിടണമെന്നും ആവശ്യപ്പെട്ടു. ലിബറൽ ഡെമോക്രാറ്റിക് നേതാവ് എഡ് ഡേവി സർക്കാർ പാർലമെന്റിൽ വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മാൻഡൽസന്റെ നിയമനം തെറ്റായിരുന്നുവെന്ന് ചിലർ വിമർശിച്ചു. വാഷിംഗ്ടണിൽ അംബാസിഡറായിരുന്ന മാൻസ്റ്റൺ ട്രംപ് ഭരണകൂടവുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നെങ്കിലും ഈ വെളിപ്പെടുത്തലുകൾ യു കെ സർക്കാരിന് അപമാനകരമായി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ബ്രിട്ടൻ സന്ദർശനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയുള്ള ഈ വിവാദം സ്റ്റാർമർ സർക്കാരിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. അംബാസിഡർ ചുമതലകൾ ബ്രിട്ടീഷ് ഡിപ്ലോമാറ്റ് ജെയിംസ് റോസ്കോന് കൈമാറിയിട്ടുണ്ട്. സന്ദർശനം നിശ്ചയിച്ച പോലെ നടക്കുമെന്ന് വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.